ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കൂൾ ബാറിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന അതേ Lime നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. അതേപോലെ വേ നമ്മൾ ഈ വേനലിലും ചൂടിനും നമ്മുടെ നോമ്പിനും ഒക്കെ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഞാനിതാ ഇത്ര പോകുന്ന കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൻ്റെ തൊലി എടുക്കാം. ഞാൻ അങ്ങനെ എടുക്കണില്ല. ഞാനിത് ഇതിൻ്റെ നീരൊന്ന് എടുത്തിട്ട് ചെറിയൊരു പീസ് നീരൊന്ന് എടുക്കാണ്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് തൊലിയുടെയൊക്കെ ആ ഫ്ലേവർ ഇഷ്ടമാണെന്ന് വെച്ചാൽ തൊലി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു കഷ്ണം ഞാൻ അങ്ങനെ തന്നെ തൊലിയോടുക്കനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് കാഷ്യൂനട്ടാണ് കേട്ടോ ഒരു പത്തെണ്ണം നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നാല് ഗ്ലാസ് Lime ഉണ്ടാക്കണ അളവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ലോ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. കണ്ടല്ലോ, ഇതുപോലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നാല് ഗ്ലാസ്സിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടി അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ നന്നായി ഒന്നും കൂടി അടിച്ചെടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഗ്ലാസ്സിലേക്ക് തന്നെ നേരിട്ട് അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ പുറത്തേക്കൊക്കെ പോകും കേട്ടോ. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ആദ്യം ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു വിഡ്ഢിത്തരം കാട്ടിയതാണ്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.